നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിലെ തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥ, അതായത് വർക്ക് ലൈഫ് ബാലൻസ്, ലോകത്തിലെ ഏറ്റവും മികച്ചവയിൽ ഒന്നായി പട്ടികപ്പെടുത്തി. വർക്ക് ലൈഫ് ബാലൻസ് പട്ടികയിൽ മുൻനിരയിൽ എന്തുകൊണ്ടെത്തി, അതായത് മുൻനിരയിൽ തന്നെ സ്ഥാനം പിടിച്ചു എന്നതിന്റെ കാരണങ്ങൾ ആണ്, അല്ലെങ്കിൽ അതിന്റെ വിശകലനങ്ങളാണ് ഈ എക്സ്ക്ലൂസീവിലെ വിഷയം. കുടുംബം, ലൈഫ്, വർക്ക് ബാലൻസ് ഇവയെല്ലാം കൂടി ചേർന്നാൽ വർക്ക് ലൈഫ് ബാലൻസ് കണ്ടെത്താനാവും. എന്നാൽ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ജർമ്മനിയിലെ കാര്യങ്ങൾ ഒന്നുകൂടി ഞങ്ങൾ വ്യക്തമായി പറയുകയാണ്. ജർമ്മനിയിലേക്ക് ഇഷ്ടം പോലെ ആളുകൾ ഇപ്പോൾ കുടിയേറുന്നുണ്ട്. നഴ്സിംഗ് മേഖലയിലേക്ക് ജോലിക്കും പഠിക്കാനായിട്ടും എത്തുന്നുണ്ട് ഹൗസ് ബിൽഡിങ്ങിനായി. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികളിലെല്ലാം തന്നെ മിക്ക യൂണിവേഴ്സിറ്റികളും ഇപ്പോൾ മലയാളി സാന്നിധ്യം ഉണ്ടെന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. അതുപോലെ തന്നെ മറ്റ് മേഖലകളിലേക്കും ജർമ്മനിയിലേക്ക് കുടിയേറുന്നുണ്ട്. പലവിധ ഹൗസ് ബിൽഡിംഗ് കാറ്റഗറി, ഉദാഹരണം പറഞ്ഞാൽ ഹോട്ടൽ മാനേജ്മെന്റ്, അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി, അല്ലെങ്കിൽ I T computer science, ഇനി അതുമല്ലെങ്കിൽ അപ്പോത്തിക്ക്, അതായത് അപ്പോത്തിക്ക് എന്ന് പറയുമ്പോൾ മെഡിക്കൽ സ്റ്റോറുകളിൽ ജോലി ചെയ്യാൻ പഠിക്കുന്ന ഹൗസ് ബിൽഡിംഗ്. അപ്പൊ ഇതിലേക്കൊക്കെ ഞാനിപ്പം ഇത്രയും കാര്യങ്ങളെ പറഞ്ഞുവെങ്കിലും ഏതാണ്ട് നാനൂറിലധികം ഹൗസ് ബിൽഡിംഗ് ജർമ്മനിയിൽ ലഭിക്കും. ഇതിന്റെ പേരുകളെല്ലാം തന്നെ പറഞ്ഞു വരുമ്പോൾ തന്നെ സമയം ഒത്തിരി, അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും ഷോർട്ടായിട്ട് അത് പറഞ്ഞത്. അപ്പൊ ഇത്തരത്തിൽ ഹൗസ് ബിൽഡിങ്ങിനായി മറ്റും ജർമ്മനിയിലേക്ക് കുടിയേറുന്നവർ ദയവായി അറിയേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഞങ്ങൾ പലപ്പോഴും അത് പറയുന്നതാണ്. ഈ എക്സ്ക്ലൂസീവിലും അത് തന്നെ പറയുന്നു. നിങ്ങൾ ദയവായി നല്ല നിലയിൽ ജർമ്മൻ ഭാഷ പഠിച്ചിട്ട് വേണം ജർമ്മനിയിലേക്ക് വരാൻ. അത് മാത്രമല്ല, ജർമ്മനിയിലേക്ക് വരുന്നതിന് മുമ്പ് ജർമ്മനിയിലെ സാഹചര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അതുകൂടാതെ ജർമ്മനിയിലെ സിസ്റ്റങ്ങൾ, ജർമ്മനിയിലെ നിയമങ്ങൾ, ജർമ്മനിയിൽ അത്യാവശ്യമായും പാലിക്കേണ്ട മറ്റു കാര്യങ്ങൾ, ഇവയെല്ലാം തന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കി ജർമ്മനിയിലേക്ക് വന്നാൽ അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനം കിട്ടും. അത് നിങ്ങൾക്ക് ഇവിടുത്തെ ജീവിതത്തിലേക്ക് കൂടുതലായി നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി മുന്നോട്ട് പോകാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജർമ്മനിയെ നന്നായി നാട്ടിലിരുന്ന് അറിഞ്ഞിട്ട് വേണം ഇങ്ങോട്ട് കുടിയേറാൻ. നാട്ടിലെ ആയിരക്കണക്കിന് ഏജൻസികളുടെ വലയിൽപ്പെടാതെ, ഇനി ഏജൻസികൾ മുഖേനയാ വരുന്നതെങ്കിലും അവർ പറയുന്നത് മുഴുവൻ മുഖവിലയ്ക്ക് എടുക്കാതെ അവർ പറയുന്നതിന്റെ പൊരുൾ മനസ്സിലാക്കിയിട്ട് ഇപ്പോഴത്തെ കാലയളവിൽ ഏതെല്ലാം മാർഗങ്ങളുണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ. ജർമ്മനിയിലുള്ളവരോടോ നിങ്ങളുടെ സുഹൃത്തുക്കളോടോ ജർമ്മനിയെപ്പറ്റി അറിയാവുന്നവരോടോ നിങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന ജോലിയോ പഠനമോ മറ്റൊക്കെ ചെയ്യുന്നവരോടോ ഒക്കെ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അവർ പറയുന്നത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ഇനിയും അഥവാ ഞങ്ങളെ നിങ്ങൾക്ക് ഫോളോ ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ജർമ്മനിയെ പറ്റി എപ്പോഴും വിവരങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ആ തരത്തിൽ നിങ്ങളൊന്ന് ശ്രമിച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളില്ലാതെ, ജർമ്മനി പ്രശ്നങ്ങളുടെ നാടായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് മലയാളികൾ കുടിയേറിയതിൽ പിന്നെ ഇവിടെ ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങളാണ് ഉണ്ടാകുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പ്രത്യേകം ചെയ്യുന്നുണ്ട്. നിങ്ങളൊക്കെ കാണേണ്ട കാര്യങ്ങളാണ്, അറിയേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിപ്പോൾ ഞാൻ ഇവിടെ പറയുന്നില്ല. എന്നിരുന്നാലും ചില മുന്നറിയിപ്പുകളായിട്ടാണ് ഇപ്പോൾ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഇനി വിഷയത്തിലേക്ക് കടന്നാൽ, സമീപകാല വിശകലനം അനുസരിച്ച് ജർമ്മനിയിലെ തൊഴിലാളികൾ അല്ലെങ്കിൽ ജോലിക്കാർ ലോകത്തിലെ ഏറ്റവും മികച്ച നാലാമത്തെ തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥ ആസ്വദിക്കുന്നതായിട്ടാണ് വെളിപ്പെടുന്നത്. രാജ്യത്തിന്റെ ഉയർന്ന റാങ്കിംഗ് കാരണമായ ആനുകൂല്യങ്ങൾ ഏതാണ്, എന്തൊക്കെയാണെന്ന് പരിശോധിച്ചാൽ അന്താരാഷ്ട്ര ബിസിനസ്സുകൾക്കായി ശമ്പളം, നികുതി, എച്ച് ആർ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമായ റിമോട്ട് ഡോട്ട് കോമിന്റെ സമീപകാല വിശകലനം അനുസരിച്ചാണ് ജർമ്മനിയിലെ തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥ ലോകത്തിലെ ഏറ്റവും മികച്ച നാലാമത്തേതെന്ന് റാങ്കിംഗ് ചെയ്തിരിക്കുന്നത്. ജർമ്മനിയുടെ ഉയർന്ന റാങ്കിംഗ് പ്രധാനമായും ഉയർന്ന നിയമാനുസൃത അവധി ദിവസങ്ങളാണ്. ഇതാരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ശമ്പളത്തോടു കൂടിയ പ്രസവാവധി ആനുകൂല്യം, താരതമ്യേന ഉയർന്ന മിനിമം വേതനം, പൊതു സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് സംവിധാനം തുടങ്ങിയ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഇതെല്ലാം തന്നെ നിശ്ചയിച്ചിരിക്കുന്നത്. ഉയർന്ന തലത്തിലുള്ള അവധിയും സാമൂഹിക ആനുകൂല്യങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. നിയമപരമായ അവധി അലവൻസ്, ശമ്പളമുള്ള അസുഖ ദിനങ്ങൾ, ശമ്പളമുള്ള പ്രസവാവധി ആനുകൂല്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ഒരു സൂചിക സ്കോറിനെ അടിസ്ഥാനമാക്കിയാണ് റിമോട്ടിന്റെ വിശകലനം ഇത്തരത്തിൽ രാജ്യങ്ങളെ റാങ്ക് ചെയ്തിരിക്കുന്നത്. ജർമ്മനിയിൽ സ്ഥിരമായി ജോലി ചെയ്യുന്ന മുഴുവൻ സമയ തൊഴിലാളികൾക്ക് ഓരോ വർഷവും കുറഞ്ഞത് ഇരുപത് ശമ്പളമുള്ള അവധിക്കാല ദിവസമെങ്കിലും ലഭിക്കും ലഭിക്കാൻ അർഹതയുണ്ടെന്നാണ് നിയമം പറയുന്നത്. ഇത് പലർക്കും ഇരുപത്തിയഞ്ച് അല്ലെങ്കിൽ മുപ്പത് വരെ ദിവസങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇനിയും രാത്രിയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഏത് ഫീൽഡിലായാലും നൈറ്റ് ഷിഫ്റ്റിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ദിവസങ്ങൾ അവധി അല്ലെങ്കിൽ ഉർലോബ് ലഭിക്കും എന്ന കാര്യം കൂടി പലർക്കും അറിയില്ലെങ്കിൽ ഞങ്ങൾ അറിയിക്കുകയാണ്. ജർമ്മൻ തൊഴിലാളികൾക്ക് പ്രസിദ്ധമായി അത് ഉദാരമായ ശമ്പളമുള്ള അസുഖ അവധി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു എന്നുള്ളൊരു കാര്യം പലപ്പോഴും പലർക്കും അറിഞ്ഞുകൂടാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഗുരുതരമായ രോഗത്തിന് ആറാഴ്ച വരെ പൂർണ്ണ ശമ്പളത്തോടെയുള്ള അവധിയെടുക്കാം എന്ന നിയമവും ഇവിടെ പ്രാബല്യത്തിലുണ്ട്. ഇനിയും ജോലി ചെയ്യുന്ന അമ്മമാർക്കും പൂർണ്ണ ശമ്പളമുള്ള പ്രസവ അവധിക്ക് അർഹതയുണ്ട്. വാസ്തവത്തിൽ ഇത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത് പല രാജ്യങ്ങളിലും ഇല്ലാത്തതാണ്. ഇത് സാധാരണയായി പ്രതീക്ഷിക്കുന്ന നിശ്ചിത തീയതിക്ക്, അതായത് പ്രസവത്തിന്റെ നിശ്ച നിശ്ചിത തീയതിക്ക് ആറാഴ്ച മുമ്പ് ആരംഭിക്കുകയും ജനനം കഴിഞ്ഞ് എട്ടാഴ്ച വരെ തുടരുകയും ചെയ്യും. ഈ കാലയളവിൽ ഫുൾ ശമ്പളം കിട്ടും എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇതിൽ നിന്ന് ഒരല്പം കൂടി മുന്നോട്ട് പോയാൽ, അല്ലെ ഇതിനെപ്പറ്റി പറഞ്ഞാൽ, ഇനിയും ഗർഭം സ്ഥിരീകരിച്ച് കഴിഞ്ഞാൽ അവർക്ക് വീട്ടിലിരുന്ന് തന്നെ ശമ്പളം മേടിക്കാവുന്ന ഒരു കാര്യമുണ്ട്. അത് അവരുടെ ആരോഗ്യസ്ഥിതിയെ അടിസ്ഥാനമാക്കിയായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് അക്കാര്യത്തിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിനെയും അതുപോലെ തന്നെ നിങ്ങളുടെ ഹൗസ് ആർസിനെയും കണ്ട് സംസാരിച്ച് വേണം അത് കൃത്യമായി പാലിക്കാൻ. ഇനിയും തുടർന്നൊരു രക്ഷാകർതൃ അവധി കാലയളവും ഇതിനോടുകൂടി ആരംഭിക്കുന്നുണ്ട്. അതിൽ ജോലി ചെയ്യുന്ന മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ രണ്ടുപേർക്കും പതിനാല് മാസം വരെ ജോലിയിൽ നിന്ന് അവധിയെടുക്കാൻ പുതിയ ഗസറ്റ്സുകൾ പറയുന്നുണ്ട്. മുൻപ് മുൻപെന്ന് പറഞ്ഞാൽ ഒരു പത്ത് വർഷം മുമ്പ് ഇങ്ങനെ ഒരു കാര്യമില്ലായിരുന്നു. അത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമാണ് എൽറ്റേൺ സൈറ്റ് എന്നും പറഞ്ഞ് ജർമ്മൻ ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്ന നല്ലൊരു കാര്യമാണ്. ഇത് പലരും ഇപ്പോൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. യുവ മാതാപിതാക്കൾ, യുവ ദമ്പതികൾ ഇത് പലപ്പോഴും ഇപ്പോൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അതേസമയം അവരുടെ ശമ്പളത്തിന്റെ ഒരു ഭാഗം എൽറ്റേൺ ഗെൽഡിന്റെ രൂപത്തിൽ എത്തുമ്പോൾ അവരുടെ നവജാത ശിശുവിനെ പരിപാലിക്കാനും കുട്ടിയുടെ ജീവിതം പാകപ്പെടുത്താനും കഴിയും. ഇനിയും കൂടുതൽ വിശകലനങ്ങളിലേക്ക് കടന്നാൽ ശമ്പളത്തോടു കൂടിയ അവധി, അസുഖ അവധി, പ്രസവ അവധി ആനുകൂല്യങ്ങൾക്ക് ശേഷം റിമോട്ടിന്റെ വിശകലനം പരിശോധിച്ചു നോക്കിയാൽ രാജ്യങ്ങളുടെ ഏറ്റവും കുറഞ്ഞ വേതനം, അവരുടെ ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങൾ, അവരുടെ സന്തോഷ സൂചിക സ്കോർ, ഒരു ജോലിക്കാരന്റെ ശരാശരി ആഴ്ച തോറുമുള്ള ജോലി സമയം എന്നിവയൊക്കെ ഉൾപ്പെടുത്തി ഉള്ള റേറ്റിംഗ്, അവരുടെ സുരക്ഷ, അതായത് വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ സ്കോർ അനുസരിച്ച് അതും പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ജർമ്മനിയുടെ ഏറ്റവും കുറഞ്ഞ വേതനം റാങ്ക് ചെയ്ത മികച്ച പത്ത് രാജ്യങ്ങളിൽ മൂന്നാമത്തെ ഉയർന്ന നിരക്കായിരുന്നു ജർമ്മനിക്ക്. ഓസ്ട്രേലിയയും ന്യൂസിലൻഡും മാത്രം ആണ് മുന്നിൽ നിൽക്കുന്നത്. നിലവിൽ മണിക്കൂറിന് പന്ത്രണ്ട് പോയിന്റ് എട്ട് രണ്ട് യൂറോ ആണ് ജർമ്മനി നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ അതിന്റെ ഏറ്റവും കുറഞ്ഞ വേതനം പതിനാല് പോയിന്റ് ആറ് പൂജ്യം ആയി ഉയർത്താൻ കഴിഞ്ഞ ആഴ്ചയാണ് ജർമ്മൻ പാർലമെന്റ് പാസാക്കിയത്. ഇനിയും എത്രത്തോളമാണ് ഇവിടുത്തെ സന്തുലിതാവസ്ഥ എന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞ ആനുകൂല്യങ്ങൾക്ക് പുറമെ ജർമ്മൻകാർ അവരുടെ ഒഴിവ് സമയത്തിന്റെ ഉറച്ച സംരക്ഷകരായി അറിയപ്പെടുന്ന ആളുകളാണ്. ജോലി ദിവസത്തിന്റെ അവസാനം, അതായത് ഫയർ ആബൻഡ്, ജർമ്മൻ ഭാഷയിൽ പറഞ്ഞാൽ ഫയർ ആബൻഡ്, ആചാരപരമായി കാണുന്നതും ഓഫീസിൽ നിന്ന് അകലെയായിരിക്കുമ്പോൾ ജോലി സംബന്ധമായ കോളുകൾ സ്വീകരിക്കുന്നതിൽ വ്യക്തിപരമായ കുറ്റം പറയുന്നതും ജർമ്മനിയിലെ സാധാരണ ജോലി സ്ഥല സ്റ്റീരിയോ ടൈപ്പുകളിൽ ഒന്നാണ്. അതായത് ജോലി കഴിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ജോലി സ്ഥലത്തെ ഉയർന്ന തസ്തികയിൽ ഉള്ളവരാണെങ്കിൽ കൂടി അവരുടെ ജോലി സ്ഥലത്തെ കാര്യങ്ങൾ കേൾക്കാൻ തയ്യാറാവില്ല. ഇനിയും നോട്ട് ഫാളിൽ, അതായത് എമർജൻസി ആണെങ്കിൽ അത് അറ്റൻഡ് ചെയ്ത് അതിന്റെ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതും മറ്റൊരു നടപടിയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടത്തിയ ഒരു പഠനം സൂചിപ്പിക്കുന്നത് താരതമ്യം ചെയ്ത നിരവധി യൂറോപ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് ജർമ്മനിയിൽ യഥാർത്ഥത്തിൽ ഒരു മോശം തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥ ഉണ്ടെന്നുള്ളതാണ്. അത് പറയുമ്പോൾ Germany, U K, Netherlands, Poland എന്നിവിടങ്ങളിലെ ജോലിക്കാരിൽ നടത്തിയ സർവേയിൽ നിന്നാണ് ഈ പഠനം പുറത്തു വന്നിരിക്കുന്നത്. ജർമ്മനിയിലെ തൊഴിലാളികൾക്ക് മറ്റു രാജ്യങ്ങളിലെ തങ്ങളുടെ എതിരാളികളെക്കാൾ കൂടുതൽ ഓവർ ടൈം ചെയ്യുന്നതായും അത് ഫാമിലിപരമായി തങ്ങൾക്ക് കുറച്ച് കുറച്ച് സമയം മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു കാര്യമാണ് അതിൽ പറയുന്നത്. അതുകൊണ്ടാണ് മോശം തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇനി രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ മറ്റൊരു പഠനം വിവിധ ജർമ്മൻ നഗരങ്ങളിലുടനീളമുള്ള തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥ പരിശോധിച്ചപ്പോൾ റിപ്പോർട്ട് അനുസരിച്ച് കാൾസ്റൂവിലെ തൊഴിലാളികൾക്ക് ബുണ്ടസ് റിപ്പബ്ലിക്കിൽ ഏറ്റവും മികച്ച തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥ ഉണ്ടായിരുന്നുവെന്നാണ്. തുടർന്ന് മിൻസ്റ്റർ, സ്റ്റുട്ട്ഗാർട്ട്, ബോൺ, മ്യൂണിക് എന്നിവിടങ്ങളിലും ബെർലിൻ, ഫ്രാങ്ക്ഫർട്ട് എന്നിവിടങ്ങളിലും മെട്രോപൊളിറ്റൻ ഹോട്ട്സ്പോട്ടുകൾ മികച്ച സ്കോർ നേടിയില്ല എന്നും പറയുന്നുണ്ട്. പട്ടികയുടെ ഏറ്റവും താഴെയായി റൈൻലാൻഡ് റൂർ താഴ്വര മേഖലയിലെ മുൻ വ്യാവസായിക കേന്ദ്രങ്ങളായ എസൻ, മൊൻഷൻഗ്ലാഡ്ബാഹ്, ഡൂയിസ്ബുർഗ്, ഗെൽസൻകിർഷൻ എന്നീ നഗരങ്ങളും ഉൾപ്പെടുന്നുണ്ട്. വിശകലനം അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും മികച്ച തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥയുടെ പട്ടികയിൽ ന്യൂസിലൻഡാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. തുടർന്ന് അയർലൻഡും ബെൽജിയവും എത്തി. നാലാമതാണ് ജർമ്മനി. ജർമ്മനിക്ക് തൊട്ടു പിന്നാലെ നോർവേയും ഡെൻമാർക്കുമാണ് സ്ഥാനം പിടിച്ചത്. ന്യൂസിലൻഡിന് പുറമെ കാനഡ ഏഴാം സ്ഥാനവും ഓസ്ട്രേലിയ എട്ടാം സ്ഥാനവും നേടി. ആദ്യ പത്തിൽ സ്ഥാനം നേടിയ മറ്റ് യൂറോപ്യൻ ഇതര രാജ്യങ്ങൾ സ്പെയിൻ ഒൻപതാം സ്ഥാനവും ഫിൻലാൻഡ് പത്താം സ്ഥാനവുമാണ് നേടിയിരിക്കുന്നത്. താരതമ്യത്തിൽ യു കെ പതിനൊന്നാം സ്ഥാനത്തും ഫ്രാൻസ് പതിനാറാം സ്ഥാനത്തുമാണ് നിൽക്കുന്നത്. ബ്രസീൽ ഇരുപത്തിയെട്ടാം സ്ഥാനം നേടിയപ്പോൾ ജപ്പാൻ ഇരുപത്തിയൊൻപതാം സ്ഥാനമാണ്. ദക്ഷിണ കൊറിയ മുപ്പത്തിയൊന്നാം സ്ഥാനവും റാങ്കിങ്ങിൽ ഇടം തേടി. വിശകലനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അറുപത് രാജ്യങ്ങളിൽ തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥയിൽ ഏറ്റവും താഴ്ന്ന സ്ഥാനം നേടിയ നൈജീരിയയ്ക്ക് തൊട്ടു മുന്നിൽ, അതായത് യു എസിന് അൻപത്തി ഒൻപതാം സ്ഥാനമാണ്. എന്തായാലും ജർമ്മനിയെ പറ്റിയുള്ള സന്തുലിതാവസ്ഥയുടെ കാര്യം ഒന്നുകൂടി വ്യക്തമാക്കി പറയുമ്പോൾ, ജർമ്മനിയിൽ ജീവിക്കണമെങ്കിൽ ജർമ്മൻ ഭാഷ തന്നെ വേണം. ജർമ്മനിയിൽ ഇന്റഗ്രേറ്റ് ചെയ്താലേ ജീവിക്കാൻ പറ്റുകയുള്ളൂ. ഞങ്ങൾ ഇംഗ്ലീഷിൽ എല്ലാ പഠനങ്ങളും പൂർത്തിയാക്കി ജർമ്മനിയിൽ വന്നു. ഞങ്ങൾ കമ്പ്യൂട്ടർ എഞ്ചിനീയർമാരാണ്, ഞങ്ങൾ മറ്റ് മേഖലകളിലുള്ള എഞ്ചിനീയർമാരാണ്, ഞങ്ങൾക്ക് ഡോക്ടറേറ്റ് ഉണ്ട്. അതുമല്ല ഞങ്ങൾ ബി എസ് സി നേഴ്സിംഗ് അല്ലെ എം എസ് സി നേഴ്സിംഗ് പാസ്സായിട്ടുള്ളവരാണ്. ഇവരൊക്കെ തന്നെ ഇവിടെ വന്നാൽ ജോലി കിട്ടിയാൽ ഭാഗ്യമെന്ന് പറയാം. പക്ഷേ അത് അധികകാലം തുടരേണ്ടി വരത്തില്ല. കാരണം ജർമ്മൻ ഭാഷയില്ലാതെ ഇവർക്ക് ജോലി സ്ഥലത്തോ പുറത്തോ ഒരു കാര്യങ്ങളും നേടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ദയവായി ഒന്നുകൂടി ശ്രദ്ധിക്കുക. ജർമ്മൻ ഭാഷ, ജർമ്മനിയെ പറ്റിയുള്ള കാര്യങ്ങൾ, ജർമ്മനിയിലെ നിയമങ്ങൾ, ജർമ്മനിയിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ള കാര്യം കൂടി വ്യക്തമായി നിങ്ങൾ മനസ്സിരുത്തി മനസ്സിലാക്കി മാത്രമേ ജർമ്മനിയിലേക്ക് എത്തുകയുള്ളൂ എന്നുകൂടി മനസ്സിൽ സ്ഥിരപ്പെടുത്തിയാൽ എല്ലാം ഓക്കെ. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.